Kasaragod സീതാംഗോളി മുഗു റോഡിലെ അബൂബക്കർ സിദ്ദീഖിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. കേസിൽ ഏതാനും പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ഈയൊരു സാഹചര്യത്തിലാണ് കേസ് അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ട് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
2022 June 26-നാണ് അബൂബക്കർ സിദ്ദീഖിനെ തട്ടിക്കൊണ്ടുപോയി പൈവളികയിലെ ഒരു വീട്ടിൽ വെച്ചും കുന്നിൻ മുകളിൽ വെച്ചും ക്രൂരമായി മർദ്ദിച്ചും പീഡിപ്പിച്ചും കൊലപ്പെടുത്തിയത്. ഏജന്റുമാരെ വെച്ച് ഗൾഫിലേക്ക് കടത്തിയ 40 ലക്ഷം രൂപയുടെ ഡോളർ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പണം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ സിദ്ദിഖിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷം മൃതദേഹം കാറിൽ കയറ്റി ബന്ദിയോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് കൊലയാളി സംഘം രക്ഷപ്പെടുകയായിരുന്നു. സിദ്ദിഖിന്റെ സഹോദരൻ അൻവറിനെയും ബന്ധു അൻസാറിനെയും ഈ സംഭവത്തിന്റെ പേരിൽ തടങ്കലിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഗൾഫിലേക്ക് കടന്ന പ്രതികളിൽ ചിലരെ അറസ്റ്റ് ചെയ്തുവെങ്കിലും ഏതാനും പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കേസ് അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ട് ഉത്തരവായത്. News bureau, Kasaragod.